ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും ഓക്കെ ആയിരിക്കുന്നില്ലേ? നമുക്കിന്ന് സെയിലിനായിട്ടുള്ള കുറച്ച് റോസാ പ്ലാന്റ്സ് ഒന്നിച്ച് ഒരു വീഡിയോയിൽ കാണാം. ഷോർട്ട് വീഡിയോസിൽ ഇട്ട കുറേയധികം വെറൈറ്റീസ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് അതിൽ നിന്നെല്ലാം ബാക്കിയുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. ഒന്നാമത്തേത് നമ്മുടെ ഈ ഡോക്ടർ റോസാണ്. ഡി എ റോസിൻ്റെ പോലെ തന്നെയുള്ള കപ്പ് ഷേപ്പും അതുപോലെ തന്നെ നല്ല ഒരു ഗൃഹാതുരത്വമുണർത്തുന്ന സുഗന്ധവുമായിട്ട് നമ്മുടെ ഡോക്ടർ റോസുകൾ അല്ലെങ്കിൽ ഡി ലാ മാൽമേഷൻ എന്നറിയപ്പെടുന്ന ഈ റോസ് വെറൈറ്റി നമുക്ക് കുറേ നാളുകളായിട്ട് നമ്മൾ സെയിലിന് കൊണ്ടുവരാറുണ്ട്. ഇത്തവണ നമുക്ക് വന്നിരിക്കുന്നത് നല്ല ഷോർട്ടായിട്ടുള്ള ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ്. സാധാരണയായിട്ട് നമുക്ക് നല്ല നീളമുള്ള പ്ലാന്റ്സാണ് വരാറുള്ളത്. ഇപ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്നത് സിക്സ് ഇഞ്ച് പോട്ട് ഷോർട്ടായിട്ടുള്ള ബുഷായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഈ സെയിലിനായിട്ടുള്ള പ്ലാന്റ് സൈസ് ഇതാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അടുത്ത വെറൈറ്റി ഏതാണെന്ന് നോക്കാം. റോസാ പൂക്കളിൽ റെഡ് റോസാണ് നമുക്ക് എല്ലാ പേർക്കും മനസ്സിൽ വരുന്ന ആദ്യത്തെ റോസ്. അതിൽ വളരെ പരിഷ്കരിച്ച രൂപവുമായിട്ട് മാർഗോ കോസ്റ്റ് റോസുകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഈ ഇരിക്കുന്ന സൈസ് പ്ലാന്റ്സ് ആണ്. ഇത്രയും പ്ലാന്റ്സ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് ഇടേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ബട്ടർഫ്ലൈ റോസുകളും അവൈലബിൾ ആണ്. ഓൺ റൂട്ടഡ് വീഡിയോയിൽ ഇടണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇത് ഈ വീഡിയോയിൽ എങ്ങനെയോ ഈ ക്ലിപ്പിങ്സ് വന്നതുകൊണ്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. കാരണം നമ്മുടെ ബാക്കി ഏകദേശം എല്ലാ റോസുകളും ഗ്രാഫ്റ്റഡ് റോസുകളാണ്. ഇത് മാത്രമാണെന്ന് തോന്നുന്നു ഓൺ റൂട്ടഡ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് നമ്മുടെ റെഡ് ഫെയറി റോസുകളാണ്. റെഡ് ഫെയറി റോസ് എന്നാൽ റെഡ് ഓർക്കിഡ് എന്ന് പറഞ്ഞ് എല്ലാ പേർക്കും മനസ്സിൽ ഒരുപാട് ഇഷ്ടമുള്ള, ഒരുപാട് പേർ ആഗ്രഹിക്കുന്ന, ഒരുപാട് പേർ ഇതിനകം സ്വന്തമാക്കിയിട്ടുള്ള ഒരു റോസ് വെറൈറ്റിയാണ് റെഡ് ഓർക്കിഡ് റോസുകൾ. ഒരു ബെഞ്ചിലൊരു അൻപത് അറുപത് പൂക്കളൊക്കെ ഉണ്ടാകുന്ന ടൈപ്പിലുള്ള ഈ ഒരു റോസ് നമ്മുടെ നാട്ടിൽ വളരെ നന്നായിട്ട് പൂക്കുന്നുണ്ട്. ഇതിലും നല്ല കളറിലാണ് നമ്മുടെ നാട്ടിൽ വിരിയാറുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വിരിയുമോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം പറയുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സുമായിട്ട് ഞാനിപ്പോൾ ഡീൽ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് ഏതൊക്കെ പ്ലാന്റ് പിടിക്കും, പിടിക്കുന്നില്ല, പിടിക്കാത്തതായിട്ടില്ല, ഏതൊക്കെ പ്ലാന്റ് നന്നായിട്ട് ഫ്ലവർ ചെയ്യും എന്നൊക്കെയുള്ളത്. ഇതാണ് നമ്മുടെ orange orchid rose, sorry red orchid rose അല്ലെങ്കിൽ റെഡ് ഫെയറി റോസിൻ്റെ പ്ലാന്റ് സൈസ്. നമ്മളിത് നേരത്തെ കൊണ്ടുവന്നതിൽ നിന്നും ഇവിടെ ഇരുന്ന് നന്നായി വളരുകയും അതിലെല്ലാം മുട്ടകൾ വരികയും ചെയ്തു. ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു വന്നപ്പോൾ ഉണ്ടായിരുന്നത്, ഇപ്പോൾ കുറച്ചും കൂടി വളർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാണാനുള്ള ഒരു പ്ലാന്റ് നമ്മുടെ ബുള്ളറ്റ് റോസ് അല്ലെങ്കിൽ ആപ്പിൾ റോസ് എന്ന് പറയുന്ന ഒരു റോസാണ്. ഇതിൻ്റെ ഒരെണ്ണം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കപ്പ് ഷേപ്പ് കൊണ്ട് ഫേമസ് ആയിട്ടുള്ള ഒരു റോസാണ്. നിറയെ പൂ, നിറയെ ഇതളുകളും അതിൻ്റെ നടുവിലൊരു ചെറിയ കപ്പ് ഷേപ്പും കൊണ്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള റോസാണ്. അത് വിരിഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ പരന്ന് വിരിയുന്ന ഒരു റോസാണ്. റെഡ് ഫ്ലോറിബണ്ട എന്നും അറിയപ്പെടാറുണ്ട് ഈ ഒരു റോസിനെ. ഇനിയുള്ളത് നമ്മുടെ ബേബി റൊമാൻറ്റിക്ക റോസുകളാണ്. ബേബി റൊമാൻറ്റിക്ക എന്നാൽ അതും ഒരു കപ്പ് ഷേപ്പും ഒരു ഡി എ വെറൈറ്റി പോലെയുള്ള ഒരു റോസാണ്. ഒരുപാട് കളർ ചേഞ്ചസും, അതായത് പെറ്റലിൻ്റെ അടിഭാഗത്ത് ഒരു ഗോൾഡൻ കളറും മേലെ ഭാഗത്ത് ഒരു പിങ്കും യെല്ലോയും എല്ലാം കൂടി കലർന്നിട്ടുള്ള ഒരു വിസ്മയിപ്പിക്കുന്ന നിറഭേദങ്ങളോട് കൂടിയിട്ടുള്ള ഒരു റോസ് വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു ബേബി റൊമാൻറ്റിക് റോസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം ഇപ്പോൾ ഇവിടെ ഇരുന്ന് നീണ്ട് വളർന്ന് വലിയ പ്ലാന്റ്സായി മാറിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ട ആ പ്ലാന്റ്സ് എല്ലാം വളർന്ന് നല്ല തളിരുകളോട് കൂടിയിട്ട് നമ്മുടെ നാട്ടിൽ വന്ന ശേഷമുള്ള ഗ്രോത്താണ് കേട്ടോ ഈ കാണുന്നത്. ഇതെല്ലാം നന്നായിട്ട് പൂവി മൊട്ടുകളോട് കൂടിയിട്ട് നിൽപ്പുണ്ട്. കുറേയധികം പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുത്തു. ഇത്രയും പ്ലാന്റ്സ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഡൗട്ടാണ്. ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് വന്നിരുന്നു. അപ്പോൾ ഇനിയും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം നമ്മുടെ നമ്പറിൽ മെസ്സേജ് ഇടുക. ഇത് നമ്മുടെ ബഡ് പനിനീർ റോസുകളാണ്. അതിൻ്റെ ഗ്രാഫ്റ്റഡ് റോസസാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് പനിനീർ റോസുകൾ പൂവിടുന്നില്ല എന്ന് പരാതിയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്ന അറേബ്യൻ പനിനീർ റോസിൻ്റെ അതേ നിറയെ പൂക്കളിടുന്ന അതേ പനിനീർ റോസുകളാണ്. അതേ അതിൻ്റെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാടൻ റോസുകൾ നമുക്ക് ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പർച്ചേസിൽ നിറയെ നാടൻ റോസുകൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ള അറേബ്യൻ പനിനീർ റോസിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നാടൻ പനിനീർ റോസിൻ്റെ ബഡ് വെറൈറ്റി, അതായത് ഗ്രാഫ്റ്റഡ് വെറൈറ്റി. ക്ലൈമ്പിംഗ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചോയ്സാണ് അടുത്തത്. നമ്മുടെ ഡബിൾ ഷെയ്ഡ് ക്രീപ്പറുകൾ വലിയ പ്ലാന്റ്സായിട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് പേർ ഇത് വാങ്ങി. ഇനി കുറച്ച് പ്ലാന്റ്സ് കൂടി ബാക്കിയുണ്ട്. ക്ലൈമ്പിംഗ് റോസുകൾ ഇങ്ങനെ വള്ളി വീശി നല്ല നിറയെ പൂക്കളായിട്ട് വരുന്നുണ്ട്. ഇത്രയും വലിയ പ്ലാന്റ്സാണ് നമുക്ക് ഈ ഒരു ഡബിൾ ഷെയ്ഡ് ക്ലൈംബറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പൂക്കളോടും മൊട്ടുകളോടും കൂടിയിട്ടുള്ളതാണ്. എല്ലാത്തിലും പൂക്കൾ വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു റോസ് വേണമെന്നുള്ളവരും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇനിയുള്ളത് നമ്മുടെ ബ്ലാക്ക് റോസാണ്. ബ്ലാക്ക് റോസ് എല്ലായ്പ്പോഴും നമുക്ക് നല്ല വലിയ പ്ലാന്റ്സാണ് സെയിലിനായിട്ട് വരാറുള്ളത്. ഇത്തവണ അങ്ങനെ തന്നെയാണ്. ബ്ലാക്ക് റോസ് ഒരുപാട് പേർ വാങ്ങുന്ന റോസാണ്. ഇത്തവണയുള്ള സ്ട്രോങ് ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് വേണമെന്നുള്ളവർ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തു. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സ് കാണുന്നത്. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റ്സാണ് നമുക്ക് ബ്ലാക്ക് റോസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് എന്തായിരുന്നാലും പിടിക്കും എന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല. കാരണം വേഗം തന്നെ വേരോടുകയും ഒരുപാട് സ്പ്രൗട്ട് വരികയും ചെയ്യുന്ന റോസാണ് ബ്ലാക്ക് റോസ്. അതിൽ നിന്ന് നിറയെ ശാഖകളാകുകയും അതിൽ നിന്നെല്ലാം പൂക്കളാകുകയും ചെയ്യും. ഒരു ചെറിയ പ്ലാന്റ് തന്നെ നല്ല ബുഷാക്കി മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് ബ്ലാക്ക് റോസുകൾ. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് നമ്മുടെ പ്രിയതമ അല്ലെങ്കിൽ ബിവിച്ച് റോസാണ്. ഇതിൻ്റെ നല്ല സൂപ്പർ സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ബെഞ്ചായിട്ടും വലിപ്പത്തിലും ആകർഷണീയതയുള്ള ആ ഒരു നിറത്തിലും ഇലകളുടെ ഡാർക്ക്നെസ്സിലും ഒക്കെ വരുന്ന ഒരു റോസാണ് നമ്മുടെ ഈ ഒരു ബിവിച്ച് റോസ്. ഒരുപാട് പേരെ ഞാൻ എല്ലായ്പ്പോഴും കൊതിപ്പിക്കാറുള്ള സെയിം വീഡിയോ ഇട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നമുക്ക് റെഫറൻസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. വളരെ ഭംഗിയായിട്ട് നമ്മുടെ നാട്ടിലും ഇതേപോലെ തന്നെ ഹെവി ആയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണിത്, റോസ് പ്ലാന്റാണിത്. അപ്പോൾ അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ്സാണ്. ഇപ്പോൾ ഈ പൂക്കളെല്ലാം വിരിഞ്ഞ് കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി പുതിയ പുതിയ മുളകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ പ്ലാന്റ്സിൽ. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണമെന്നുള്ളവരും എത്രയും വേഗം തന്നെ നമുക്ക് മെസ്സേജ് ഇടുക. ഇത് എല്ലാം ഒന്നും ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല, എന്നാലും നമുക്ക് കുറച്ച് പ്ലാന്റ്സ് കൂടി സെയിലിനായിട്ടുണ്ട്. ഓ മറ്റ് ഒരു വെറൈറ്റിയാണ് നമ്മുടെ orange fairy rose. Orange fairy rose നമുക്ക് ധാരാളം വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർ പർച്ചേസ് ചെയ്തു. കുറച്ച് പ്ലാന്റ്സ് കൂടി ബാക്കിയുണ്ട്, ഏതാനും പ്ലാന്റ്സ് കൂടി നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന പ്ലാന്റ് സൈസ് ഇപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്സാണ്, അതായത് ചെറിയ കവർ ചെടികളാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സങ്കല്പിക്കുക, വലിയ പ്ലാന്റ്സ് ഒന്നും ആയിരിക്കത്തില്ല. പക്ഷേ പൂക്കളോട് കൂടിയിട്ടും മൊട്ടുകളോട് കൂടിയിട്ടും വന്ന കാണാൻ നല്ല ചേലുള്ള നല്ല സൂപ്പർ പ്ലാന്റ്സ് ആണ് നമുക്ക്. പക്ഷേ ഇപ്പോൾ നമുക്ക് പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി പുതിയ മൊട്ടുകൾ വരണം. ചിലതിനകത്തെല്ലാം മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ മറ്റൊരു വെറൈറ്റി. ഇനി നമുക്ക് റൂബി ഓറഞ്ച് അല്ലെങ്കിൽ ഓറഞ്ച് ഫ്ലോറിബണ്ട എന്നെല്ലാം പറയപ്പെടുന്ന റോസിനെ കാണാം. ഇത് നിറയെ പൂത്ത് നിൽക്കുന്ന മദർ പ്ലാന്റുകളുടെ ഒരു കൂട്ടമാണ്. ഇത് നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിരുന്നു. ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് കുറച്ചുകൂടി സെയിലിന് ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പലരും ഷോർട്ട് വീഡിയോ അത്ര മൈൻഡ് ചെയ്യാത്തവരാണെന്ന് തോന്നുന്നു. പലരും ഒന്നും അറിഞ്ഞിട്ടില്ല നമ്മുടെ കയ്യിൽ ഇന്ന പ്ലാന്റ്സ് ഉണ്ട് എന്നുള്ളതെല്ലാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലോങ് വീഡിയോയുമായിട്ടും വന്നിരിക്കുന്നത്, ഏതെല്ലാം പ്ലാന്റ്സ് അവൈലബിൾ ആണെന്നുള്ളത് എല്ലാ പേരിലേക്കും എത്തട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഇരിക്കുന്ന റൂബി ഓറഞ്ച് അല്ലെങ്കിൽ ഓറഞ്ച് ഫ്ലോറിബണ്ട റോസുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. മിക്കതിലും മുട്ടകളുണ്ട്, പൂക്കളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ നമുക്ക് മെസ്സേജ് ഇടുക. ഇനി നമുക്ക് സെയിലിനായിട്ടുള്ള മറ്റൊരു വെറൈറ്റിയാണ് നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂ അല്ലെങ്കിൽ വയലറ്റ് റോസ് എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ചെറിയ റോസുകളും ചെറിയ കവറിലുള്ള റോസുകളും അത് ചെറിയ ചെടികളാണ്. അതുപോലെ ഗ്രാഫ്റ്റഡിൽ നമുക്ക് അവൈലബിളാണ് വയലറ്റ് റോസുകൾ. അതായത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സും അവൈലബിളാണ്, നാടൻ കുഞ്ഞു ചെടികളും അവൈലബിളാണ്. ഈ ഇരിക്കുന്ന പ്ലാന്റ് സൈസ് അല്ല നമുക്കുള്ളത്. ഇനിയിപ്പോൾ ഉള്ളത് സിക്സ് ഇഞ്ച് പോട്ട് ചെടികളാണ്. അപ്പോൾ ചില ചെറുതായിട്ട് കാർട്ടിലെ റേറ്റ് ഒന്ന് ചേഞ്ച് ആകാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ് ഈ ഒരു tea rose. Tea rose super റോസാണ്, മഞ്ഞ ഓറഞ്ചിൻ്റെ മിക്സാണ്. അതുപോലെ മറ്റൊരു റോസ് നമുക്ക് സെയിലിനായിട്ടുള്ളതാണ് ഈ ഒരു യെല്ലോ റോസ്, ഒരു സെമി ക്ലൈമ്പിംഗ് റോസാണ്, അടിപൊളി കളറാണ്. അതുപോലെ തന്നെ മറ്റൊരു യെല്ലോ നമുക്ക് എല്ലാ പേർക്കും അറിയാം, നമ്മുടെ കയ്യിൽ കോംബോ ആയിട്ടും സിംഗിളായിട്ടും പർച്ചേസ് ചെയ്യാവുന്ന മറ്റൊരു വെറൈറ്റിയാണ് നമ്മുടെ അന്നേഡുപ്രി റോസുകൾ. അന്നേഡുപ്രി റോസിൻ്റെ സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. എന്താണല്ലേ ആ മഞ്ഞ കളർ കാണാൻ തന്നെ എന്തൊരു ചന്തമാണല്ലേ. ഒരുപാട് പേരുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന റോസാണ്. ഇപ്പോൾ നമ്മൾ വാരി വിതറുകയാണ് എല്ലാ പേർക്കും. ഒരെണ്ണം എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത്, രണ്ടെണ്ണം എടുക്കുമ്പോൾ ടു ഫിഫ്റ്റി, മൂന്നെണ്ണം എടുക്കുമ്പോൾ മുന്നൂറ്, അങ്ങനെ നമ്മൾ കോംബോ ആയിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ് ഇത്രയും വില കുറച്ച് വേറെ എവിടെയും കിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു വെറൈറ്റിയാണ് നമ്മുടെ ക്രീപ്പർ ജാക്കി റോസുകൾ. അതിൻ്റെ ഒന്നോ രണ്ടോ പ്ലാന്റ്സ് എന്തോ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഒരുപാടൊന്നുമില്ല, ഒരുപാടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. വളരെ വലിയ പ്ലാന്റ്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം തീർന്നു. ഇനി നമുക്ക് സെയിലിനായിട്ടുള്ള മറ്റൊരു വെറൈറ്റിയാണ് ചോക്ലേറ്റ് റോസുകൾ, അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു റോസാണിത്. ശരിക്കുള്ള ഐഡിയ ഒന്നും എനിക്കറിയില്ല, കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല. എനിക്കറിയുന്ന രീതിയിലുള്ള I D പറയുമ്പോൾ അത് മറ്റൊന്നാണ് എന്നൊക്കെ കുറച്ച് തർക്കങ്ങളും കാര്യങ്ങളും വന്നതുകൊണ്ട് ഞാനിപ്പോൾ എനിക്കറിയുന്ന I D പറയുന്നില്ല. അപ്പോൾ ഇതും നമുക്ക് വളരെ ലിമിറ്റഡായിട്ട് സ്റ്റോക്ക് ഇൻ ആണ്. അപ്പോൾ ഇനി അടുത്ത റോസ് ഏതാണെന്ന് നോക്കാം. നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ക്ലൈമ്പിംഗ് റോസുകൾ. അത് നമുക്ക് എല്ലാ തവണയും എല്ലായ്പ്പോഴും അവൈലബിൾ ആയിട്ടുള്ള റോസ് വെറൈറ്റിയാണ് മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ക്ലൈമ്പിംഗ് റോസുകൾ. ഇത് നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ കളർ തന്നെയാണ്. നല്ല എന്താ പറയുക, നല്ല ബഞ്ചസായിട്ട് ബഞ്ചായിട്ട് നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കുട്ടികളാണ്, നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ബഞ്ചായിട്ടിങ്ങനെ ക്ലൈമ്പിംഗ് ഇഷ്ടമുള്ളവർക്കുള്ള മറ്റൊരു സൂപ്പർ ചോയ്സാണ്. ഇനി നമുക്ക് ഒരേ ഒരു പ്ലാന്റ് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു റോസ് വെറൈറ്റിയാണ് നമ്മുടെ ഈ മിനി ഈതൻ റോസുകൾ എന്നറിയപ്പെടുന്നത്. നമ്മുടെ ആപ്രിക്കോട്ട് റോസിൻ്റെ മറ്റൊരു കളർ ഭേദം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഒരു ഗ്രീനിഷിൽ ഇതളുകൾ വരികയും കോൺസെൻട്രേറ്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ നടുവിൽ നിറയെ നല്ല പിങ്ക് ഷെയ്ഡിലും കാണുന്ന നല്ല ലുക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസാണ് ഈതൻ റോസ്. എന്നാൽ ഇത് പടർന്ന് വിരിഞ്ഞ് കഴിയുമ്പോൾ ഫുൾ പിങ്കായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ റോസ് പലകളും പല റോസുകളും പല രീതിയിലാണ് വിരിയുന്നതും ഓപ്പണിങ് ഓപ്പൺ ആവുന്നതിന് മുമ്പ് കാണുന്നതും ഓപ്പൺ ചെയ്ത് കാണുന്നതുമൊക്കെ വ്യത്യാസമാണ്. അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഓരോരുത്തരും റോസ് വാങ്ങുന്നത്. അതായത് ഞാനിപ്പോൾ ഒരു ഈതൻ റോസ് കൊടുത്തിട്ട് ഇത് പിങ്ക് കളറാണല്ലോ എന്ന് ചോദിച്ച കസ്റ്റമറുണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഈ ഒരു കപ്പ് ഷേപ്പിലുള്ള റോസും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതും നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റും പിങ്കും കൂടി കലർന്ന് വരുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ ഓർക്കിഡ് മിനിയേച്ചർ റോസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും അതുപോലെ തന്നെ ബഡായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് അല്ല നമുക്കുള്ളത്. സിക്സ് ഇഞ്ച് പോട്ടിലുള്ള സാമാന്യം വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പൂവ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടിടുന്ന റെഫറൻസ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാം നല്ല സൂപ്പർ വെറൈറ്റികളാണ്. ഇനി പറയാനുള്ളത് ബർഗണ്ടി ഐസ് റോസിനെ കുറിച്ചാണ്. നമുക്കിപ്പോൾ ഒരു പത്ത് പത്ത് പതിനഞ്ച് ബർഗണ്ടി ഐസ് റോസുകൾ ഓൺ റൂട്ടഡിൽ നമുക്ക് അവൈലബിൾ ആയിരുന്നു. എന്നാൽ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട് മിനിറ്റുകൾക്കുള്ളിൽ തീർന്നു പോയിട്ടുള്ള റോസാണിത്. അതിൻ്റെ ഒരേ ഒരു പ്ലാന്റ്, അതും ഗ്രാഫ്റ്റഡ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടില്ല. ആരാണോ എന്നോട് ആദ്യം വന്ന് ചോദിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി ഞാനത് മാറ്റി വച്ചിരിക്കുകയാണ്. അങ്ങനെയും വേണമല്ലോ ഒരു രസം. പിന്നെ അതുപോലെ ഒരേ ഒരു വെറൈ ഒരേ ഒരു പ്ലാന്റ് മാത്രം അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു വെറൈറ്റിയാണ് നമ്മുടെ ഹെറോഗേറ്റ് റോസുകൾ. സൂപ്പർ ഫ്രാഗ്രൻസ് ആണ്. ക്ലൈമ്പിംഗ് റോസ് ഇഷ്ടമുള്ളവർക്കുള്ള ചോയ്സാണ്. വലിയ പൂ ഇഷ്ടമുള്ളവർക്കുള്ള ഒരു ചോയ്സാണ്. അതുപോലെ യെല്ലോ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചോയ്സാണ്. അതുപോലെ തന്നെ കപ്പ് ഷേപ്പ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചോയ്സാണ്. പറഞ്ഞാൽ തീരാത്തത്ര ഗുണഗണങ്ങളോട് കൂടിയിട്ടുള്ള വിശേഷണങ്ങളോട് കൂടിയിട്ടുള്ള നമ്മുടെ ഈ ഒരു ഹെറോഗേറ്റ് റോസിൻ്റെ വലിയ പ്ലാന്റ് അവൈലബിൾ ആണ്. ഒരേ ഒരെണ്ണം മാത്രമാണ്. ആരാണോ ആദ്യം വന്ന് ചോദിക്കുന്നത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അതുപോലെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അന്ന ഡുപ്രി റോസിൻ്റെ പ്ലാന്റ് സൈസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചെടികളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചെടികളാണ്. നല്ല ഇപ്പോൾ പുതിയ പുതിയ മുളകളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെത്തിയതിന് ശേഷം നന്നായി ഗ്രോത്തുള്ള ഒരു ചെടിയാണ് ഈ ഒരു അന്ന ഡുപ്രി റോസ്. ഇനി നമുക്ക് പൂക്കളുടെ രാജാവ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന റെഡ് പിനാക്യോ റോസ് അന്ന് തൊട്ട് ഇന്ന് വരെ ഡിമാൻഡിലൊട്ടും കുറവില്ലാത്ത, വന്നു കഴിഞ്ഞാൽ വേഗം കഴിഞ്ഞു പോകുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു രണ്ടോ മൂന്നോ പ്ലാന്റ്, ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ പ്ലാന്റ് സൈസിനെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കും ഒരു ടെൻഷനും വേണ്ട. ഇത് ഞാൻ പറയുന്നത് പുതിയ കസ്റ്റമേഴ്സിനോടാണ്. പഴയ എൻ്റെ കൂടെയുള്ള എൻ്റെ റെഗുലർ കസ്റ്റമേഴ്സിന് ഇത് പറയേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഡബിൾ ഡിലൈറ്റ് റോസുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് എല്ലാം കാണിച്ചുകൊണ്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. വളരെ വലിയ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു ഓൺ റൂട്ടഡ് വെറൈറ്റിയാണ് നമ്മുടെ ഈ പിങ്ക് വൈറ്റ് മാർഗോ കോസ്റ്റ് റോസുകൾ. അതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള രണ്ട് മൂന്ന് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള സെവൻ ഡേയ്സ് റോസുകൾ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സെവൻ ഡേയ്സ് റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. ശരിക്കും ഇതെല്ലാം ഓൺ റൂട്ടഡ് വീഡിയോയിൽ വരണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എങ്ങനെയൊക്കെയോ ഈ ക്ലിപ്പിങ്സ് എല്ലാം ഇതിൽ പെട്ടുപോയതുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ എല്ലാം പറഞ്ഞു പോവുകയാണ്. നിങ്ങൾക്ക് കാറ്റലോഗിൽ നോക്കിയാൽ നമ്മളിവിടെ മിസ്സായിട്ടുള്ള പ്ലാന്റ്സ് വെറൈറ്റീസ് എല്ലാം കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഓൺ റൂട്ടഡിലും ഗ്രാഫ്റ്റിങ്ങിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ബലൂൺ ഓൺ റൂട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഇമാജിൻ എന്നെല്ലാം പുറമെ വിളിച്ചു വരുന്ന മറ്റു റോസ്. സ്ട്രൈപ്സ് റോസ് ഇഷ്ടമുള്ളവർക്കുള്ള ഒരു ചോയ്സാണ്. വൈറ്റും മെറൂണും കൂടി കലർന്നു വരുന്ന ഒരു സൂപ്പർ കളറുള്ള ഒരു റോസാണ്. ഇതിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സും ഓൺ റൂട്ടഡ് പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. രണ്ടും രണ്ട് റേറ്റിൽ നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ എന്തൊരു ചന്തമാണല്ലേ റോസുകൾക്ക്, എന്തൊരു ചന്തമാണ് ഇവരെല്ലാം കാണാൻ, കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു റോസ് വെറൈറ്റിയാണ് ബുഷായിട്ടുള്ള സമ്മർ സ്നോ റോസുകൾ. ഗ്രാഫ്റ്റഡ് റോസുകളാണ്, സൂപ്പർ റോസുകളാണ്, നിറയെ പൂക്കുന്ന റോസുകളാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ പൂക്കൾ തന്നിട്ടുള്ള റോസുകളിൽ ഒന്നാണ് സമ്മർ സ്നോ റോസുകൾ. പിന്നെ നമുക്ക് ഈ പറയുന്ന എന്താണ് പീസ് ആൻഡ് ലവ് റോസുകളും അവൈലബിൾ ആണ്. പീസ് ആൻഡ് ലവ് റോസിൻ്റെ ചെറിയ റോസൊക്കെ ചോദിച്ചവർ ഉണ്ട്. ഏതൊക്കെയോ ചെറിയ ചെടികളെല്ലാം അവൈലബിൾ ആണ്. എനിക്കൊന്ന് മെസ്സേജ് ഇടുക, ആരൊക്കെയാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അതുപോലെ താജ്മഹൽ റെഡ് റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ല പട്ടുപോലെ റെഡ് കളറിലുള്ള താജ്മഹൽ റെഡ് റോസുകൾ. പിന്നെ യെല്ലോ സെവൻ ഡേയ്സിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ബുഷായിട്ടുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. സാധാരണ നാടനിലാണ് വരാറുള്ളത്, പക്ഷേ സ്ട്രോങ് ആയിട്ട് വരുന്നതും വേഗം വളരുന്നതും ഈ യെല്ലോ റോസുകൾ ഗ്രാഫ്റ്റിങ്ങിലാണ്. അതുപോലെ തന്നെ ബീസ് എല്ലാം വന്നിരിക്കുന്ന നമ്മുടെ ഏതാണിത്, റെയിനി ബ്ലൂ അല്ല സോറി ബ്ലൂ ഫോർ you റോസുകൾ. റെയിനി ബ്ലൂ നമുക്ക് ഇത്തവണയും സ്റ്റോക്ക് കിട്ടിയിട്ടില്ല. അത് കേട്ടിട്ട് സന്തോഷിച്ച് ആരും എൻ്റെ അടുത്ത് വരല്ലേ, അബദ്ധത്തിൽ പറഞ്ഞു പോയതാണ്. ബ്ലൂ ഫോർ you റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇനിയും നിങ്ങളിതിൽ കണ്ടിട്ടില്ലാത്ത റോസുകൾ കാറ്റലോഗ് നോക്കിയാൽ കാണാൻ സാധിക്കും. പിന്നെ ഈ പറയുന്ന എന്താണിത്, മോൺഗോ റോസുകൾ. മോൺഗോ റോസുകൾ വേണ്ടുന്നവർ എത്രയും വേഗം പ്രീ ബുക്ക് ചെയ്യുക. അടുത്ത പർച്ചേസിൽ നമ്മൾ കൊണ്ടുവരുന്നതാണ്. അതുപോലെ ഫോർട്ടീൻ ഇഞ്ചും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ എല്ലാ പ്ലാന്റ്സ് വെറൈറ്റി അവൈലബിൾ ആയിട്ടുള്ളത് ഇതിൽ ഉൾപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ ഉൾപ്പെടാത്തതുണ്ട് എങ്കിൽ നിങ്ങൾക്കത് കാറ്റലോഗിൽ കാണാൻ സാധിക്കും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പ്ലാന്റ്സ് വളർത്തുന്നതിൻ്റെ കുറച്ച് ടിപ്സും കാര്യങ്ങളുമൊക്കെയുള്ള വീഡിയോസുമായിട്ട് ഞാൻ വരാം. അടുത്ത വീഡിയോയിൽ കാണാം. സ്നേഹപൂർവ്വം ഹാദിയ.